ആര് സർക്കാർ രൂപീകരിക്കും? എൻ ഡി എ സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ അധികാരങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടുന്നു. ഇതെല്ലാം കണ്ട് നിസ്സഹായാവസ്ഥയിലാണ് മോദി. ആരും ഒട്ടും പിന്നിലല്ല. ജനതാദൾ എസ് പോലും, ദേവഗൌഡയുടെ ജനതാദൾ എസ് പോലും പിന്നിലല്ല. രാംവിലാസ് രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാനും പിന്നിലല്ല. എല്ലാവർക്കും വേണം ക്യാബിനറ്റ് റാങ്ക്, എല്ലാവർക്കും വേണം ആഭ്യന്തരവും പ്രതിരോധവും റെയിൽവേയും. ഇങ്ങനെ കടിപിടി നടക്കുമ്പോൾ മറുഭാഗത്ത് നിശബ്ദമായി നീങ്ങുകയാണ് ഇന്ത്യ മുന്നണി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിന് പിന്നാലെ ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിച്ചാൽ പിന്തുണയ്ക്കാമെന്ന് ഏതാനും ബി ജെ പി എംപിമാർ അറിയിച്ചതായി തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് ബാനർജി പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ നടന്ന ഇന്ത്യ നേതാക്കളുടെ യോഗത്തിലാണ് അഭിഷേക് ബാനർജി ഇക്കാര്യം അറിയിച്ചത്. ബംഗാളിൽ നിന്നുള്ള മൂന്ന് എംപിമാരാണ് ഇന്ത്യ സഖ്യ സർക്കാരിനെ പിന്തുണയ്ക്കാൻ സന്നദ്ധ സന്നദ്ധത അറിയിച്ചതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. തൃണമൂൽ കോൺഗ്രസുമായി ശക്തമായ പോരാട്ടം നടന്ന ബംഗാളിൽ ബി ജെ പിക്ക് പന്ത്രണ്ട് എംപിമാരാണുള്ളത്. തൃണമൂൽ കോൺഗ്രസ് ഇവിടെ നല്ല വിജയം കാഴ്ചവെച്ചു. അവർ ഇരുപത്തൊമ്പത് സീറ്റുകൾ സ്വന്തമാക്കി. കോൺഗ്രസിന് ഒരു സീറ്റും ലഭിച്ചു. ഇതോടെയാണ് മൂന്ന് എംപിമാർ കൂറുമാറാൻ സന്നദ്ധരാണെന്ന് അഭിഷേക് ബാനർജി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബംഗാളിൽ ഇത്തവണ പോരാട്ടം നരേന്ദ്രമോദിയും മമതയും തമ്മിലായിരുന്നു. മുഖാമുഖമുള്ള പോരാട്ടം. സംസ്ഥാനത്തിന്റെ പല കേന്ദ്രങ്ങളിലും റോഡ് ഷോ നടത്തിയ മോദി നിരന്തരമായ ആക്രമണമാണ് മമതയ്ക്ക് നേരെ അഴിച്ചുവിട്ടത്. അമിത്ഷായും യു പി മുഖ്യമന്ത്രി ആദിത്യനാഥും അടങ്ങിയ ബി ജെ പി നിര ഒന്നടങ്കം വന്നെങ്കിലും വോട്ട് വിഹിതം കൂട്ടാൻ മമതയ്ക്ക് സാധിച്ചു. വനിതാ വോട്ടർമാരുടെ സമ്പൂർണ്ണ പിന്തുണയാണ് തൃണമൂൽ വിജയത്തിന്റെ തൃണമൂൽ കോൺഗ്രസിന്റെ വിജയത്തിന്റെ ആണിക്കല്ല്. സംസ്ഥാനത്തെ എല്ലാ സ്ത്രീകൾക്കും നൂറ് രൂപ നൽകുന്ന ലക്ഷ്മി ഭണ്ഡാർ ക്ഷേമ പെൻഷൻ ബംഗാളിലെ ഗ്രാമങ്ങളുടെ സ്ഥിതി തന്നെ മാറ്റി. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇങ്ങനെ ജനക്ഷേമ നടപടികളുമായി മുന്നോട്ട് നീങ്ങിയ തൃണമൂൽ കോൺഗ്രസിന് ബംഗാളിലെ ജനങ്ങൾ അംഗീകാരം നൽകി. കളിക്കാനും തന്ത്രങ്ങൾ മെനയാനും കളിതന്ത്രങ്ങൾ മെനയാനും ഒക്കെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾക്കറിയാം. ഈ സാഹചര്യത്തിലാണ് ബംഗാളിൽ നിന്ന് മൂന്ന് എം പിമാർ തൃണമൂലിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിലേക്ക് വരുമെന്ന സുപ്രധാനമായ വെളിപ്പെടുത്തൽ നടത്തിയത് തൃണമൂൽ കോൺഗ്രസ് നേതാവായ അഭിഷേക് ബാനർജി. അഭിഷേക് ബാനർജിയുടെ വെളിപ്പെടുത്തൽ ബി ജെ പിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ബംഗാളിൽ നിന്ന് കൂടുതൽ എം പിമാർ തൃണമൂൽ കോൺഗ്രസിന്റെ പക്ഷത്തേക്ക് ചായും, ഇന്ത്യ സഖ്യത്തിന്റെ പക്ഷത്തേക്ക് ചായുമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിന് ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കണം.
ഇതാണ് അഭിഷേക് ബാനർജി പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യം ഇരുട്ടടിയാണ്. കേഡർ പാർട്ടിയെന്ന് അഭിമാനിക്കുന്ന ബി ജെ പിയുടെ മൂന്ന് എം പിമാരാണ് കൂറുമാറുമെന്ന് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് എം പിമാർ കൂറുമാറുമെന്ന് പറഞ്ഞതോടുകൂടി ബി ജെ പി നിതാന്ത ജാഗ്രതയിലാണ്. ഒന്നാമത് നേരിയ സീറ്റ് നിലയുടെ വ്യത്യാസം മാത്രമേ india മുന്നണിയും എൻ ഡി എയും തമ്മിലുള്ളൂ. അതിൽ തന്നെ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും എപ്പോൾ വേണമെങ്കിലും ചാടും. അതവരുടെ ജന്മസിദ്ധമായ സ്വഭാവമാണ്. ചിരാഗ് പാസ്വാനെയും വിശ്വസിക്കാൻ പറ്റില്ല, ദേവഗൌഡയെ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. ഇതാണ് ബി ജെ പിയുടെ സഖ്യകക്ഷികളുടെ നില. ഷിൻഡെ വിഭാഗം ശിവസേന ഉറച്ചു നിൽക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ മഹാരാഷ്ട്രയിലെ ബി ജെ പി നേതാക്കൾ തയ്യാറുമല്ല. ഒരു ഘട്ടത്തിൽ ഷിൻഡെ വിഭാഗം ശിവസേന നേതാക്കൾ ഉദ്ധവ് താക്കറെ വിഭാഗം ഔദ്യോഗിക ശിവസേനയിലേക്ക് ചേക്കേറാനൊക്കെ പോയിരുന്നു. ഇങ്ങനെ പലവിധത്തിലുള്ള കടമ്പകൾ എൻ ഡി എ സർക്കാരിന് മുന്നിലുണ്ട്, ബി ജെ പിക്ക് മുന്നിലുണ്ട്. അതെല്ലാം തരണം ചെയ്യാൻ അവരുടെ ചാണക്യനായ അമിത്ഷയ്ക്ക് കഴിയുമോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, ചന്ദ്രബാബു നായിഡുവിന് വേണ്ടത് എട്ട് ക്യാബിനറ്റ് മന്ത്രിമാരാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, എട്ട് ക്യാബിനറ്റ് മന്ത്രിമാരും ആഭ്യന്തര വകുപ്പ് അടക്കം എട്ട് ക്യാബിനറ്റ് മന്ത്രിമാരെയാണ് മന്ത്രിമാരാണ് വേണ്ടതെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. നിതീഷ് കുമാറും അവകാശത്തിൽ ഒട്ടും പിന്നിലല്ല. റെയിൽവേ മന്ത്രിസ്ഥാനം തനിക്ക് വേണമെന്ന് നിതീഷ് കുമാർ പറഞ്ഞു കഴിഞ്ഞു. സ്പീക്കർ സ്ഥാനവും അവർക്ക് കിട്ടണമെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ ആകെ മൊത്തം അലങ്കോലമായിരിക്കുന്നു എൻ ഡി എ. മറുവശത്ത് india മുന്നണി വളരെ തന്ത്രപൂർവമായ നീക്കമാണ് നടത്തുന്നത്. അതിന്റെ ആദ്യ വെടിയാണ് അഭിഷേക് ബാനർജി പൊട്ടിച്ചിരിക്കുന്നത്. ബംഗാളിലെ മൂന്ന് ബി ജെ പി എം പിമാർ തൃണമൂൽ തൃണമൂലിലേക്ക് വരുമെന്ന് പറയുമ്പോൾ അത് വലിയ കോളിളക്കമാണ് ബി ജെ പിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.